അപ്പം നമ്മളെല്ലാവരും കൂടെ ഹണി മ്യൂസിയത്തിൽ വന്നിക്കണേ. നമ്മളെ കൂടെ എല്ലാവരും ഉണ്ട്. കമറത്തുണ്ട്, സെമീറുണ്ട്, മാനുക്കുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. നമ്മളിന്ന് ഫസ്റ്റ് ഒരു വയനാട്ട് കാണണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഓരോ കൂട്ടി നമ്മൾ ഹണി മ്യൂസിയത്തേക്ക് വന്ന.
Honey
museum.
Museum Wayanad. Okay. ആ തേൻ.
സെലിൻത.
മസാജ് ചെയ്യണം.
സെലിതാത്ത, തേൻ ഇഷ്ടായോ? ഷോപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല?
ആ ടേസ്റ്റ്. ആ ഇതൊക്കെ എന്താണ് മരത്തിനെ പറ്റി?
കുറേ സാധനങ്ങളുണ്ട്. അതിന്റെ ഉള്ളിൽ കയറി നോക്കി, ഒരുപാട് സാധനങ്ങൾ.
പിന്നെ ഫ്ലേവർ, മരത്തിന്റെ ഫ്ലേവർ.
കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന, ഷുഗർ കൂടുതൽ സ്പൈക്ക് ചെയ്യില്ല എന്നുള്ളത്. അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും പിന്നെ പവർഫുള്ളായിട്ട് മിനറൽസ് ഉണ്ട്, അയൺ കണ്ടന്റ് ഒക്കെ ഏറ്റവും കൂടുതൽ അതിനകത്താണ്. ഇതാണ് ഞാവൽത്തേൻ എന്ന് പറയും, കാട്ട ഞാവൽത്തേൻ.
ഇത് വേറെ ഫ്ലേവർ.
അത് മോണോപോൾ ഹണി എല്ലാ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും.
നല്ല ടേസ്റ്റ്.
ഒരു ടേസ്റ്റ് മറ്റേതിൽ പറയരുത്.
വെറൈറ്റി ടേസ്റ്റാ. ഇതിപ്പോ എന്താ മോള്, അതൊരു വേറെ ഇതില്ലേ?
ഇത് ലിച്ചി ഹണിയാണ്. ലിച്ചി പൂക്കളിൽ നിന്ന് മാത്രം എടുക്കുന്നതാണ്. ഇത് നമ്മൾ നാച്ചുറൽ ലാക്സറ്റീവ് എന്ന് പറയും. ഡയറ്ററി ഫൈബർ കൂടുതലായിരിക്കും. ഇത് നമുക്ക് ബ്ലോട്ടിങ്, ഗ്യാസ്ട്രൈറ്റിസ്, വയറിന്റെ പ്രശ്നങ്ങളെല്ലാം മാറ്റുന്നതാണ്. ക്രോണിക് ആയിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ ഒരു മരുന്നായിട്ട് ഇതൊക്കെ നമ്മൾ രാത്രി വെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നത്.
രാത്രി
വെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നത്. മോണോപോൾ ഹണിയിലൊക്കെ രാത്രി വെള്ളത്തിൽ ചേർത്താണ് നമ്മൾ കഴിക്കുക. എന്താണെന്ന് വെച്ചാൽ രാവിലെ എങ്ങനെ കഴിക്കും, ചപ്പാത്തി ബ്രെഡൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് എങ്ങനെ കഴിക്കും. പിന്നെ
എല്ലാം വാങ്ങേണ്ടി വരുമല്ലോ.
ഇത് കറഞ്ച് തന്നെ അല്ല, ഈ മോണോപോൾ ഹണി.
അല്ല, സത്യത്തിൽ ഓരോന്ന് ഓരോന്ന് ഓരോ.
ആ മെഡിസിൻ വാല്യൂ ഉള്ളതാ.
കറഞ്ച് പ്ലാന്റേഷൻ നൽകുന്നത് ജാർഖണ്ഡിൽ ഏറ്റവും കൂടുതൽ വരുന്നത്. നമുക്ക് കറഞ്ച് എന്ന് പറഞ്ഞൊരു ആന്റിസെപ്റ്റിക് ആണ്.
തേനിന്റെ വിസ്മയമാണ്. എല്ലാവരും വെറൈറ്റി തേൻ കഴിക്കുക, ആസ്വദിക്കുക, എൻജോയ് ചെയ്യാം. ഓക്കെ.
ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കി. വയനാട് പൈത്തിരി, പഴവൈത്തിരി. പഴവൈത്തിരി.
ഒരു മോണോപോൾ ഒരേ പൂക്കളിൽ നിന്ന് മാത്രം എടുക്കുന്നതാണ്.
ഓൾഡ് വൈത്തിരി.
ഇതാണ് ലോകത്തിൽ നമുക്ക് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്.
ഹണി മ്യൂസിയത്തിൽ.
വയനാട് ഹണി മ്യൂസിയം കേട്ടോ. ഇത് ഹണി മ്യൂസിയമാണ്, മാറിപ്പോയി.
ഇതെന്താണ് വേറെ?
വേറെ അല്ലേ?
അപ്പൊ ഇതെന്തിനാണെന്ന് നമ്മൾ സിദ്ധർ ഹണിക്ക് സിദ്ധറിനെ വിളിക്കുന്ന natural collagen enhancer, anti ageing property ഏറ്റവും കൂടുതൽ ഇതാണ്. ഒരു ഏജ് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന റിങ്കിൾസ്, പിഗ്മെന്റേഷൻ ഒന്നും വരില്ല. ജോയിന്റ് പെയിൻ ഒക്കെ മാറ്റും. അതാണ് കൊളാജൻ എൻഹാൻസർ.
ആ ജോയിന്റ് പെയിൻ ഒക്കെ മാറ്റും.
അപ്പൊ ലോകത്തിലെ ഏറ്റവും ടേസ്റ്റ് ഇതാണ്.
വേദനകൾ ഓക്കെ.
നമ്മൾ തേനീച്ച ഉണ്ടാക്കുന്ന ഏറ്റവും വിലപിടിപ്പുള്ള സാധനം തേനല്ല, ശരിക്കും റോയൽ ജെല്ലിയാണ്. ആ റോയൽ ജെല്ലി പോലും കഴിക്കുന്നത് ഈ തേനിൽ ചേർത്ത് കഴിക്കാം. ഏറ്റവും വലിയ ആന്റി ഏജിങ് പ്രോപ്പർട്ടി, ഒരു ലോകത്തിലെ ഏറ്റവും വലിയ എഡിബിൾ കോസ്മെറ്റിക് എന്ന് പറഞ്ഞാൽ അതാണ്, പിന്നെ റോയൽ ജെല്ലിയാണ്. കറഞ്ച് നോക്കി.
തേൻ എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്തിട്ട്?
ആ വെറൈറ്റി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ടേസ്റ്റാണ് മോനെ.
ഇത് കുറ്റിതേൻ എന്ന് പറഞ്ഞാൽ ഇതൊരു കംപ്ലീറ്റ് മെഡിസിനൽ ഹണിയാണ്. പക്ഷെ ആളുകൾ ഇത് പറയുന്നത് വെച്ചാൽ വെയിറ്റ് ലോസ്.
സ്വർഗമാ സൗഖ്യം.
ഇത് സ്ഥിരമായിട്ട് കഴിച്ചിരിക്കണം. സ്കിന്നിന്റെ മുകളിൽ വരുന്ന ഇൻഫെക്ഷൻ ഒന്നും വരില്ല.
ഈ തേൻ 2500 ഒരു ബോക്സ്.
ഡെർമറ്റൈറ്റിസ് അതുപോലത്തെ പ്രശ്നങ്ങൾ വരില്ല. അലർജി വരെ പ്രത്യേകതാണ്.
റോയൽ ജെല്ലിയാണ്, റോയൽ ജെല്ലി.
2500 ഉറുപ്പിയുടെ ബോക്സ്. ആ, എന്ത് തേനാ? അത് പറയണ്ടേ?
തേനല്ല, Royal jelly.
Royal jelly. ആ, റോയൽ ജെല്ലി.
ഓയിൽ ചില്ലി തേൻ, സൗ റോയൽ ചില്ലി തേൻ, സൗന്ദര്യം
ആ,
2500 ടോട്ടൽ 20 ഗ്രാം.
നിൽക്കാനുള്ള.
ഇത്
അല്ല,
അത് പൗഡറാണ്.
സൗന്ദര്യം മാത്രമല്ല, മൊത്തത്തിലുണ്ട്.
അത് 20 അത് ഈ തേനിൽ ചേർത്ത്
Royal jelly is ultimate food supplement for restoring strength, energy,
പൗഡറാണ്, നമ്മൾ ഡിസ്ട്രിബ്യൂട്ടറാണെങ്കിൽ
കഴിച്ചാൽ കഴിക്കുന്നത്.
improving construction and balancing the nervous system.
അതാകുമ്പോൾ യൂത്ത് items സ്കിന്നിന്.
It is an anti-aging and powerful antioxidant, anti-disease, natural antibiotic, antibacterial. ഒരുപാട് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
പറയാൻ പറ്റണ എന്തേലും പറഞ്ഞു കൊടുക്കേ.
അങ്ങനെ പറഞ്ഞ വഴി.
അല്ല, അത്
പണ്ട് അങ്കലവാടിയിലൊക്കെ കിട്ടണേ അതാണത്.
ആ, അതെ അതെ, അതാണത്.
അതാ
തന്നെ ഭയങ്കര ടേസ്റ്റ്. ആ ടേസ്റ്റ് മറക്കൂലല്ലേ? ഒന്നും മറക്കാത്തൊരു ടേസ്റ്റാണ് നമ്മളെ അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള ഉപ്പുമാവിന്റെ റവയൊക്കെ.
കാര്യമായിട്ട് എടുക്കണ്ടല്ലോ.
ഞാൻ എന്റെ കുട്ടിക്ക് പനങ്കൽക്കണ്ടം വിരകിയതിലൊക്കെ ഇടാൻ പറ്റും. നല്ല കൽക്കണ്ടം കണ്ടത്.
ആ, നല്ലതാണത് പനങ്കൽക്കണ്ടം. ഇങ്ങനെയാണ് തേന് ഈച്ച ഉണ്ടാവുമല്ലോ. അതില് മുട്ടിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ, മുട്ടിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ.
ഉം. തുടങ്ങുന്നുള്ളൂ. ഇപ്പോൾ തേനായിട്ടില്ല, ആയി വരുന്നുള്ളൂ. ഇപ്പോൾ നമ്മളിവിടെ 2 മാസമായുള്ളൂ കൊണ്ടുവന്ന് വെച്ച്. ഇത് ഇറ്റാലിയൻ തേനീച്ച, സാധാരണ തേനീച്ചല്ലേ വരുന്നത്.
ആ ആ
തേനടകളൊക്കെ
അപ്പൊ ഈ ഈച്ച സാധാരണ രീതിയിൽ വന്നിട്ട് ഇവിടെ ഇരിക്കുന്നത് അല്ലെങ്കിൽ
ഇതിനകത്തില്ല, പുറത്ത് പോയിട്ടാണെങ്കിലും വന്നിരിക്കും, ഇതിനകത്തോട്ട് തന്നെ വരും.
നിങ്ങൾ
അപ്പൊ ആദ്യം നിങ്ങൾ എന്തെങ്കിലും കുറച്ച് തേനീച്ചനെ മറ്റോ കൊണ്ടിടുവോ ഇതിൻ്റെ അകത്ത്?
അതിന് അതിടും
കൊണ്ടില്ല, തേനീച്ച പെട്ടിയോട് നമ്മൾ കൊണ്ടിരുന്നതാണ്.
ഓ, തേനീച്ച തന്നെ ഒന്നിച്ച് തന്നെ കൊണ്ടുവരുന്നേ?
ആ, പെട്ടിയോട് കൂടി കൊണ്ട്
ആ ഈ തേനീച്ച ആടെ
ആ,
ആ, അടുത്തേക്ക് വരില്ലേ?
കുത്തും.
ഇത് കിട്ടാൻ
കുത്തു കുത്തു.
തേനില് ഞാൻ തേന കൂട്ടാറുള്ള ഒരു സന്ദർഭത്തിലാണ് തേനീച്ച ഇരിക്കുന്നത്. തേനയിൽ തേനിന്റെ ഇടയിൽ ഇരിക്കുകയാണ് കേട്ടോ.
അപ്പൊ ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പാർക്കൊക്കെ ഉണ്ട്. ജിതു ഹായ്. കുട്ടികൾ കളിക്കുന്ന പാർക്കാണ് കേട്ടത്. ഹണി മ്യൂസിയത്തിന്റെ ഫ്രണ്ടിലായിട്ടാണ് പാർക്ക് വരുന്നത്. ഹണി മ്യൂസിയത്തിന്റെ മുന്നിൽ തന്നെയാണ്. ഇതിന്റെ താഴ്ഭാഗത്തും കുറേ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് പാർക്ക്. ഹലോ ജിതു, ഇതാ അങ്ങോട്ട് നോക്കിയാ. ജാച്ചു, ജിതു ജിതു ജിതു.
എല്ലാവരും നല്ല കളി, നല്ല വെയിലുണ്ട്. വെയിലത്താണ് ഈ മക്കൾ കളിക്കുന്നത്. ഓരെല്ലാവരും ഓരോ സാധനങ്ങൾ ഇതൊക്കെ വാങ്ങുന്നുണ്ട് അകത്തുനിന്ന്, തുറമാങ്ങ.
Hi friends.
Hi friends, ഞങ്ങൾ സെലിൻ്റാത്ത വയനാട്ടിൽ വന്നപ്പോൾ സെലിൻ്റാത്തക്ക് ഇവിടെ ഹണി മ്യൂസിയം ഒക്കെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വയനാട്ടിലുള്ള ഹണി മ്യൂസിയത്തിൽ വന്നതാണ്.
ഞങ്ങൾ വന്ന്
ഇത് പഴവൈത്തിരിയിൽ ഹൈവേൻ്റെ അടുത്തായിട്ടുള്ള ഹണി ടൗണിലുള്ള ഹണി മ്യൂസിയത്തിലാണ് നമ്മളുള്ളത്.
നമ്മൾ വെറൈറ്റി തേനുകളൊക്കെ ഇവിടെ ലഭ്യമാണ്.
ലഭ്യമാണ്.
എല്ലാവരും വരിക, കാണുക, ഇഷ്ടം വരിക അല്ലേ?
എന്തായാലും ഇഷ്ടപ്പെടും, വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇഷ്ടപ്പെടും.
എല്ലാവരും ഇഷ്ടപ്പെടുക. വെറൈറ്റി ഞങ്ങളെല്ലാം ടേസ്റ്റ് നോക്കിയതാണ്.
ടേസ്റ്റ് ചെയ്തു, അടിപൊളി തേനാണ്.
അടിപൊളി അടിപൊളിയാണ്. ഓക്കെ, എല്ലാ ഇതിനും ജോയിൻറ്റ് പെയിന്, തടി കുറക്കാനും പല അസുഖത്തിനുമുള്ള ഒരു മരുന്നാണ് ഇവിടുത്തെ തേന്.
ഒരുപാട് അസുഖങ്ങൾക്ക്
ഞങ്ങളെല്ലാതൊന്നും ടേസ്റ്റ് ചെയ്തു, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
Okay, thank you very much.
Thank you.